എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു പുതിയ കഥ പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. കഥയുടെ പേര് Avihitham എന്നാണ്. സമകാലിക സംഭവങ്ങളെ കോർത്തിണക്കിയിട്ടുള്ളതാണ് കഥ. ഹിതമല്ലാത്തതെല്ലാം അവിഹിതമാണല്ലോ. അപ്പോൾ ഈ കഥയ്ക്ക് നല്ല ആ വിഷയത്തിലായതുകൊണ്ട് ഈ കഥയ്ക്ക് നല്ല പ്രസക്തി ഈ കാലത്ത് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ശ്രദ്ധയോടെ കഥ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരു മഴയിലൂടെയാണ് കഥയുടെ തുടക്കം. മഴ. ചെറുപ്പം തൊട്ടേ ബാലചന്ദ്രന് മഴയെ ഭയമാണ്. ഈ വേനൽക്കാലത്തിൻ്റെ തുടക്കം മാർച്ച് മാസം പകുതി ആയതേയുള്ളൂ. ചൂട് തുടങ്ങും മുൻപ് തന്നെ മഴ ആരംഭിച്ചിരിക്കുന്നു. വേനൽ മഴ എന്നായിരുന്നു എല്ലാവരും ആദ്യം കരുതിയത്. എന്നാൽ ആഗസ്റ്റ് 26 മഴയ്ക്ക് യാതൊരു ശമനവും ഉണ്ടായില്ല. കർഷകർക്കൊന്നും കൃത്യമായി വിളവിറക്കുവാൻ ഇത്തവണ സാധിച്ചിട്ടില്ല. ഇന്നലെ രാത്രി മുതൽ ഇതാ ഈ നേരം വരെയും സാധാരണയിൽ കവിഞ്ഞുള്ള മഴ പെയ്യുകയാണ്. ബാലചന്ദ്രൻ ഓഫീസിൽ പോവാനായി തയ്യാറായെങ്കിലും പോവാതെ സിറ്റ് ഔട്ട് ചെയറിൽ വെറുതെയിരുന്നു. അന്തരീക്ഷത്തിന് വല്ലാത്ത തണുപ്പ്. തുടർച്ചയായി പെയ്യുന്ന മഴ അയാളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കി. ഉള്ള ഉത്സാഹം പോലും മഴ തല്ലിക്കെടുത്തി കഴിഞ്ഞു. ഓഫീസിൽ പോവണോ പോവേണ്ടയോ എന്ന ആശയക്കുഴപ്പത്തിലായി അയാൾ. എന്തേ ഇന്ന് പോവുന്നില്ലേ? വയ്യെങ്കിൽ പോവേണ്ട, അയാളുടെ ഇരിപ്പ് കണ്ട് ഭാര്യ പറഞ്ഞു. ഏയ് പോവണം, പോവാതെ പറ്റില്ല, മഴയൊന്ന് കുറയട്ടെ. ബാലേട്ടന് ഈടെയായി മടി കൂടി വരുന്നുണ്ട് കേട്ടോ. സാരമില്ല, ഇനി 3 വർഷം കൂടിയല്ലേ പോകേണ്ടതുള്ളൂ. അവളുടെ വാക്കുകൾ അയാളുടെ റിട്ടയർമെൻറ്റ് തീയതി ഓർമ്മിപ്പിച്ചു. അയാൾ മടിച്ച് മടിച്ച് എഴുന്നേറ്റ് മഴക്കോട്ട് ധരിച്ചു. ഇറങ്ങാൻ നേരത്ത് മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ടായി. അയാൾ സാവധാനമാണ് ബൈക്ക് ഓടിച്ചുകൊണ്ടിരുന്നത്. കുറച്ചു സമയത്തിന് ശേഷം മഴ നിന്നു. കാർമേഘങ്ങൾ സൂര്യനെ സ്വതന്ത്രമാക്കി. വെയിൽ അന്തരീക്ഷ കുളിർമയെ അതിവേഗം ആട്ടി അകറ്റി തുടങ്ങി. നനഞ്ഞു കുളിച്ച റോഡിൽ പുക പോലെ നീരാവി ഉയർന്നു പൊങ്ങി. സമയം 9:45 കഴിഞ്ഞിരിക്കുന്നു. അയാളുടെ യാത്ര പുഴപ്പാലം കഴിഞ്ഞിട്ടേയുള്ളൂ. ഓഫീസിലേക്ക് ഇനിയും 14 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇനിയിന്ന് ഓഫീസിൽ പോകുന്നില്ല, അയാൾ മടിച്ചു. ബൈക്ക് റോഡ് സൈഡിൽ ഒതുക്കി നിർത്തി ഓഫീസിലേക്ക് അവധി വിളിച്ചറിയിച്ചു. ഇനി തിരികെ വീട്ടിലേക്ക് പോവാം എന്ന് ചിന്തിച്ചെങ്കിലും കുത്തിയൊഴുകുന്ന പുഴയുടെ ശബ്ദവും ഗാംഭീര്യവും അയാളെ ആകർഷിച്ചു. അയാൾ പാലത്തിൽ നിന്ന് താഴെ പുഴയിലേക്ക് കണ്ണോടിച്ചു. കലങ്ങി മറിഞ്ഞ് ഉഗ്രവേഗത്തിൽ ഒഴുകുന്ന ഭാരതപ്പുഴ. മരച്ചില്ലകളും മാലിന്യങ്ങളും നാളികേരവും ഉണക്കമരങ്ങളും അതുപോലെ പല വസ്തുക്കളും ഒഴുകി നീങ്ങുന്നുണ്ട്. അതാ ഒരു നായ ഒഴുക്കിൽപ്പെട്ട് കൈകാലിട്ടടിച്ച് മുങ്ങിയും പൊങ്ങിയും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ആ മൃഗത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടത് തന്നെ, അയാൾ ചിന്തിച്ചു.
പുഴയുടെ വശ്യ സൗന്ദര്യം വീക്ഷിക്കുന്നവരും മൊബൈലിൽ വീഡിയോ പകർത്തുന്നവരും പാലത്തിൻ്റെ രണ്ടു വശവുമുണ്ട്. 3-4 ഉദ്യോഗസ്ഥർ ജലനിരപ്പ് രേഖപ്പെടുത്തുന്നതിനുള്ള ഉപകരണങ്ങളുമായി തയ്യാറെടുക്കുന്നു. അന്നേരം നേരെ എതിർവശത്ത് ഒരു കാർ വന്നു നിന്നു. അതിലെ ഡ്രൈവർ ബാലചന്ദ്രൻ്റെ ശ്രദ്ധയാകർഷിക്കുവാനായി തുടരെ തുടരെ ഹോൺ മുഴക്കി. ബാലചന്ദ്രൻ അങ്ങോട്ട് നോക്കി. ബാലേന്ദ്രേട്ടാ, എന്താ ഓഫീസിൽ പോവാതെ പാതി വഴിയിൽ പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കുകയാണോ? വാഹനത്തിലെ ഡ്രൈവർ അയാളോട് ചോദിച്ചു. ഓ രവി, നീയോ? എവിടേക്കാ യാത്ര? അയാൾ കാറിനടുത്തേക്ക് പോവാൻ തുനിഞ്ഞെങ്കിലും വാഹന തിരക്കു കാരണം അങ്ങോട്ട് പോവാതെ ഉറക്കെ ചോദിച്ചു. ഒരു ബിസിനസ് ഒത്തു വന്നിട്ടുണ്ട്, അങ്ങോട്ട് പോകുന്ന വഴിയാ. ബാലേട്ടൻ വരുന്നോ? നല്ല കോളുണ്ട്, മടക്കത്തിൽ അരമനയിലും കയറാം. അരമന പറയുന്നത് ബാറാണ് കേട്ടോളൂ. രവി എല്ലാവരും കേൾക്കെ അതിലും ഉച്ചത്തിൽ മറുപടി പറഞ്ഞു. വേണ്ട രവികൃഷ്ണ, ഞാൻ ഓഫീസിലേക്ക് പോവുകയാ, ഒരു ഫോൺ ചെയ്യാൻ നിർത്തിയതാ, നിങ്ങൾ പൊയ്ക്കോളൂ. അയാൾ രവിയുടെ ക്ഷണം നിരസിച്ചു. ജയയുടെ ഭർത്താവ് രവികൃഷ്ണൻ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്മാനാണ്. ഏറെക്കാലം അവൻ വിദേശത്തായിരുന്നു. 1.5 വർഷത്തോളമേ ആയിട്ടുള്ളൂ നാട്ടിൽ തന്നെ സ്ഥിരതാമസമാക്കിയിട്ട്. ജയലക്ഷ്മി 4 വർഷം മുൻപ് കുറച്ചുനാൾ അവൾ തൻ്റെ ഓഫീസിൽ താൽക്കാലിക ജീവനക്കാരിയായി ഉണ്ടായിരുന്നു. തങ്ങളുടെ ആദ്യകാല സൗഹൃദം നല്ല രീതിയിലായിരുന്നുവെങ്കിലും പിന്നീടതിന് മാറ്റങ്ങൾ വന്നു. സൗഹൃദം വളർന്ന് വളർന്ന് വഴിവിട്ട രീതിയിലെത്തി. അറിയാതെ അറിയാതെ തൻ്റെ മനസ്സും ശരീരവും അവളിലേക്ക് കുടിയേറി. ഒരു വേള ഭാര്യയേക്കാൾ തനിക്ക് അവൾ പ്രിയപ്പെട്ടവളായി തീർന്നു. ഓഫീസിൽ നിന്ന് അവൾ പോയെങ്കിലും തങ്ങളുടെ ബന്ധം നിർബാധം തുടർന്നു വന്നു. രവിയുടെ വരവോടെ എല്ലാത്തിലും ഒരു കുറവ് വരുത്തേണ്ടതാണ്. എന്നിട്ടും തങ്ങളുടെ ഒത്തുചേരലിനും കൂടിക്കാഴ്ചയ്ക്കും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. കൂടിയാൽ 2 ആഴ്ച കാണാതിരിക്കും, അതിനപ്പുറം അത് നീണ്ടുപോകാറില്ല. 2 ദിവസം മുൻപ് അവൾ വിളിച്ചത് അയാൾ ഓർത്തു. ചന്ദ്രേട്ടാ, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഞാൻ ഒരു അമ്മയാവാൻ പോകുന്നു. I am 2 months pregnant. തെല്ലു നിശബ്ദതയ്ക്ക് ശേഷം അവളുടെ സ്വരം വീണ്ടും മുഴങ്ങി. കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്നറിയാമോ? അത് പറഞ്ഞ് അവൾ കിലുകിലേ ചിരിച്ചു. അതൊരു രഹസ്യമാണ്, പെണ്ണിന് മാത്രം അറിയാവുന്ന രഹസ്യം. സമയം കിട്ടുമ്പോൾ ഞാൻ വിളിക്കാം കേട്ടോ. ശരി. അത്രയും പറഞ്ഞാണ് അവൾ കാൾ ഡിസ്കണക്റ്റ് ചെയ്തത്. അവൾ പറഞ്ഞ വാർത്ത കേട്ട് ബാലചന്ദ്രൻ ആദ്യം ഞെട്ടിയെങ്കിലും പിന്നീട് സന്തോഷിച്ചു. അവളുടെ വിശേഷങ്ങൾ തിരക്കുവാൻ അയാൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും രവി വീട്ടിലുള്ളതിനാൽ വിളിക്കാനും സാധ്യമല്ലല്ലോ. രവികൃഷ്ണയുടെയും ജയലക്ഷ്മിയുടെയും വിവാഹം കഴിഞ്ഞ് 10 വർഷമായിട്ടും കുട്ടികളില്ലാത്തതിനാൽ അവൾ എപ്പോഴും സങ്കടത്തിലായിരുന്നു. എന്തായാലും അവൾ ഇപ്പോൾ സന്തോഷവതിയാണ്. ഒരമ്മയാവാൻ അവൾ അത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നു.
ദൈവമേ, ജയയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ രവി തന്നെയായിരിക്കണേ, അയാൾ അങ്ങനെ പ്രാർത്ഥിച്ചു. ഇന്ന് രവിയുടെ കാറിൽ അവളെ കണ്ടില്ലല്ലോ. കാറിൻ്റെ പിറകിലും മുൻപിലും പരിചയമില്ലാത്ത രണ്ടാളുകളെയാണ് കണ്ടത്. രവി വീട്ടിലില്ലാത്ത സ്ഥിതിക്ക് അവളെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? അവളുടെ വിവരങ്ങൾ അറിയുവാൻ അയാൾക്ക് ഉത്കണ്ഠയുണ്ടായി. കോണ്ടാക്ട് ലിസ്റ്റിൽ അവളുടെ പേര് ചേർത്തിട്ടില്ലാത്തതിനാൽ മനപ്പാഠമാക്കിയ അവളുടെ നമ്പർ അയാൾ ഡയൽ ചെയ്തു. 2 തവണ വിളിച്ചിട്ടും ജയയെ കിട്ടിയില്ല. അവൾ ബാത്റൂമിലോ മറ്റോ ആയിരിക്കുമോ? കാത്തിരിക്കുക തന്നെ. തൻ്റെ കാൽ കണ്ടാൽ അവൾ തിരിച്ചു വിളിക്കും. അയാൾ ഫോൺ തിരികെ കോട്ടിൻ്റെ പോക്കറ്റിലിട്ടു. അയാളുടെ ശ്രദ്ധ വീണ്ടും പുഴയിലേക്ക് നീണ്ടു. നല്ല വെയിലും കാറ്റും അയാളിൽ ആശ്വാസവും ആനന്ദവും നിറച്ചു. പുഴയുടെ ശബ്ദവും ഒഴുക്കിൻ്റെ താളത്തിലും കുറേ നേരം അയാളങ്ങനെ ലയിച്ചു നിന്നു. ശേഷം വണ്ടിയെടുത്ത് BGM conversion സെൻറ്ററിൻ്റെ മുൻപിലുള്ള ക്രോസ് റോഡിലേക്ക് തിരിച്ചുവിട്ടു. പുഴക്കരയിലൂടെ പോകുന്ന ആ റോഡ് നേരെ ചെന്നെത്തുന്നത് ഹൈവേയിലേക്കാണ്. റോഡിൻ്റെ ഇടത്തുവശം ഭാരതപ്പുഴയും വലതുവശം വയലും തെങ്ങിൻ തോപ്പും യാത്രക്കാർക്ക് മനോഹരമായ കാഴ്ച നൽകുന്ന ഒരു സ്ഥലമാണ്. പുഴയിലേക്കുള്ള റോഡിൻ്റെ വശം നല്ല രീതിയിൽ സംരക്ഷണ ഭിത്തി കെട്ടിയുയർത്തിയിട്ടുണ്ട്. യാത്രക്കാർക്ക് വിശ്രമിക്കുവാൻ വേണ്ടി അല്ലെങ്കിലും ഇടവിട്ട് കലുങ്കുകളുള്ളത് രണ്ട് വശവും ഇരിപ്പിടം പോലെ ഉപയോഗിക്കാൻ ഉപയോഗപ്രദമാണ്. ആളുകൾക്ക് കുളിക്കുവാനും അലക്കുവാനും പുഴയിലേക്ക് ഇറങ്ങാൻ ഒതുക്കുകളും പലയിടത്തും സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. വൈകുന്നേരങ്ങളിൽ കലുങ്കിലിരുന്ന് കാറ്റുകൊള്ളുവാനും സായാഹ്നത്തിൽ പുഴയുടെ മനോഹാരിത ആസ്വദിക്കാനും നിറയെ പേർ എപ്പോഴും താൻ കാണാറുണ്ട്. ജയോടത്ത് എത്രയോ സായാഹ്നങ്ങൾ താനും ഇവിടെ ചെലവഴിച്ചിരിക്കുന്നു. അയാൾ ആ നല്ല നിമിഷങ്ങൾ ആഗ്രഹിച്ചു. വണ്ടി ഒതുക്കി വെച്ച് അപ്പോഴും നനവ് മാറാത്ത കലങ്കിലിരുന്നു. മഴക്കോട്ട് അഴിച്ചു മടക്കി വണ്ടിയിൽ വെച്ചു. മഴ മാറിയത് കൊണ്ടാവണം കൃഷി ചെയ്യാത്ത വയലിൽ കന്നുകാലികളെ മേയാൻ വിട്ട് ഒരു സ്ത്രീ ദൂരെ മരച്ചുവട്ടിലിരിക്കുന്നത് അയാൾ കണ്ടു. എന്താണാവോ അവൾ തിരികെ വിളിക്കാത്തത്? താൻ അവളെ വിളിച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. സാധാരണ ഇത്ര താമസിക്കാറേയില്ല. ഒന്നുകൂടി വിളിച്ചു നോക്കിയാലോ? അയാൾ അവളെ വീണ്ടും വിളിച്ചു. 3-4 പ്രാവശ്യം വിളിച്ചിട്ടും നിരാശയായിരുന്നു ഫലം. അയാൾ വാട്സപ്പിൽ അവൾക്ക് കാൾ മീ അർജൻറ്റ് എന്ന മെസ്സേജ് അയച്ചു. അയ്യോ, അതും ഡെലിവേർഡ് കാണിക്കുന്നില്ലല്ലോ. എന്തു പറ്റിയതാണാവോ അവൾക്ക്? യെസ്റ്റർഡേ 8 PM ആണ് അവസാന ഓൺലൈൻ ടൈം അവളുടെ വാട്സപ്പിൽ ദൃശ്യമാവുന്നത്. അത് അയാളിൽ വീണ്ടും അസ്വസ്ഥത നിറച്ചു. അയാൾക്ക് മൂത്രശങ്ക തോന്നി. ഒരു മറവിനായി അയാൾ പുഴയിലേക്കുള്ള ഒതുക്കുകളിറങ്ങി. പുഴ കുത്തി ഒലിച്ചൊഴുകുന്നുണ്ടെങ്കിലും നിറഞ്ഞിട്ടില്ല. ഇനിയും 2 അടിയോളം മണൽത്തിട്ട കഴിഞ്ഞാലേ പൂർണ്ണമായി നിറയൂ. പാഴ്ചെടികളുടെ മറ പറ്റി അയാൾ മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ കാഴ്ച കണ്ടത്. അയ്യോ! ബാലേന്ദ്രൻ ഭയന്നു. ഒന്നുകൂടി അങ്ങോട്ട് സൂക്ഷിച്ചു നോക്കി. ആ പാഴ്മരങ്ങൾക്കിടയിൽ തങ്ങി നിൽക്കുന്നത് ഒരു മനുഷ്യ ശരീരമാണല്ലോ, അതും ഒരു സ്ത്രീ ശരീരം. നീണ്ട മുടിയിഴകൾ താഴ്ന്നു കിടക്കുന്ന മരച്ചില്ലയിൽ ചുറ്റിപ്പിടിച്ചുള്ളതിനാണ് അത് ഒഴുകിപ്പോവാത്തത്.
എന്നാണ് അയാൾക്ക് തോന്നിയത്. നോക്കി നിൽക്കെ ഒഴുക്കിൻ്റെ ശക്തി കൊണ്ടാവണം ആ ശരീരം ഒന്ന് ഉയർന്നു പൊങ്ങി. ആ ശരീരത്തിലെ മേൽവസ്ത്രം തെന്നിമാറി. അത് അരയ്ക്ക് താഴോട്ട് നഗ്നമാണ്. ബാലചന്ദ്രന് ആകെ ശ്വാസം മുട്ടി. അയാൾ പരിഭ്രാന്തിയോടെ ചുറ്റും നോക്കി. രണ്ടാൾ പൊക്കത്തിലാണ് റോഡ്. ഒന്നോ രണ്ടോ ചെറു വാഹനങ്ങൾ ആ സമയം അതുവഴിയെ കടന്നുപോയി. വേഗം റോഡിലേക്ക് കയറി വണ്ടികൾ തടഞ്ഞ് അവരോട് വിവരമറിയിച്ചാലോ, അല്ലെങ്കിൽ പോലീസിൽ വിളിച്ചാലോ? ഏയ്, ഒന്നും വേണ്ട. എടുത്തുചാട്ടത്തിൽ വലതും പ്രവർത്തിച്ചാൽ സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതാവില്ല. 10-12 കിലോമീറ്ററിനപ്പുറമുള്ള താൻ എന്തിനാണ് ഇവിടെ വന്നത് എന്ന ചോദ്യം തന്നെ ആദ്യം ഉയരും. പിന്നെ വാർത്ത, പോലീസ് സ്റ്റേഷൻ, കോടതി. അയ്യോ, ഒന്നും വേണ്ട, വേഗം സ്ഥലം വിടുക, അതാണ് ബുദ്ധി. ഇങ്ങോട്ട് വന്ന തൻ്റെ ചിന്തയെ അയാൾ ശപിച്ചു. അയാൾ ഭയത്തോടെ ഒന്നുകൂടി ശവശരീരം തങ്ങി നിൽക്കുന്നവിടേക്ക് നോക്കി. ആ ഭാഗത്ത് ഒഴുക്ക് കുറവാണ്. ആ ശരീരത്തിൻ്റെ പിൻഭാഗം മാത്രമേ കാണുവാൻ സാധിക്കുന്നുള്ളൂ. അതും പിൻകഴുത്തിന് മുകൾ ഭാഗം മാത്രം. അന്നേരം ആ ശരീരം വീണ്ടും ഉയർന്നു പൊങ്ങി. ഇത്തവണ ആ കാഴ്ച അയാളെ നടുക്കി. ആ ശവശരീരത്തിലെ വസ്ത്രം ചുമന്ന പൂക്കളുള്ള വെള്ള ചുരിദാർ ടോപ്പ്. അയ്യോ, അത് തൻ്റെ ജയ, തൻ്റെ ജയ. അതെ, അവൾ അവൾ തന്നെ. ബാലചന്ദ്രൻ്റെ ശ്വാസം നിലച്ചു. അല്പനേരം അയാളുടെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പിണർ ഓടിക്കയറി. അയാൾ തളർന്ന് നിലത്തേക്കിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം ബാലചന്ദ്രൻ സമനില വീണ്ടെടുത്തു. ഇപ്പോൾ പഴയതുപോലെ ആ ശരീരത്തിൻ്റെ കഴുത്തിനു മേൽപോട്ട് മാത്രമേ കാണുന്നുള്ളൂ. എന്തായാലും അത് അവളാണോ എന്ന് നോക്കി ഉറപ്പിക്കണം, അല്ലാതെ തിരികെ പോവാൻ സാധ്യമല്ല. പക്ഷേ അങ്ങോട്ട് എത്തണമെങ്കിൽ പുഴയിലേക്ക് ഇറങ്ങുക തന്നെ വേണം, അല്ലാതെ മറ്റൊരു മാർഗമില്ല. തന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാനായി അയാൾ ചുറ്റും നോക്കി. ഇല്ല, ആരും ശ്രദ്ധിക്കുന്നില്ല. പുഴയിൽ ഇറങ്ങുക തന്നെ. അയാൾ ഷർട്ടഴിച്ച് മൊബൈലും ഷർട്ടും മൺതിട്ടയിൽ വെച്ച് പുഴയിലേക്ക് ഇറങ്ങിത്തുടങ്ങി. ആ ഭാഗത്ത് ചെറിയ താഴ്ചയേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും ചെളി നിറഞ്ഞതിനാൽ കാലുകൾ ചെളിയിൽ പുതയുന്നു. മുന്നോട്ട് നീങ്ങുന്തോറും ആഴം കൂടി വന്നു. ഇപ്പോൾ വെള്ളം ബാലചന്ദ്രൻ്റെ അരയ്ക്ക് മുകളിലേക്ക് കയറിക്കഴിഞ്ഞു. ശവശരീരത്തിൻ്റെ അടുത്തെത്തും തോറും അയാളിൽ ഭയവും വെപ്രാളവും പതിന്മടങ്ങ് വർദ്ധിച്ചു. ശവം പഴയതുപോലെ വീണ്ടും ഉയർന്നു താഴ്ന്നുകൊണ്ടിരുന്നു. അടുത്തെത്തും തോറും അത് ജയലക്ഷ്മിയാണെന്ന് അയാൾ ഉറപ്പിച്ചു. ജയേ, ജയേ! അയാളുടെ ശബ്ദം വിറയലോടെ ഉയർന്നു. അവൾ തന്നെ, തൻ്റെ ജയ. എങ്ങനെ എങ്ങനെ ഇത് സംഭവിച്ചു? നീണ്ടു കിടക്കുന്ന അവളുടെ കാലുകൾ അയാളുടെ അരക്കെട്ടിൽ തടഞ്ഞു. ജയേ, ജയേ എന്ന് ആവർത്തിച്ച് വിളിച്ചുകൊണ്ട് അയാൾ അവളെ വാരി ഉയർത്തി. മരക്കൊമ്പിൽ ചുറ്റിപ്പിടിച്ച് കിടന്ന തലമുടി വേർപെടുത്തി. അവളുടെ വയർ വായു നിറഞ്ഞ് വീർത്തു പൊന്തിയിരിക്കുന്നു. അതിലുള്ള കുഞ്ഞും മരിച്ചിരിക്കാനാണ് സാധ്യത. ശരീരത്തിലാണെങ്കിൽ പലയിടത്തും മുറിവുകളും കാണുന്നു. ആരാണ് ജയയെ കൊന്നത്?
കൊല ചെയ്ത ശേഷം പുഴയിൽ കൊണ്ടുവന്നിട്ടതാവാം. എന്തിനു വേണ്ടി? അയാൾക്ക് സങ്കടം വന്നു. അവളെ ചുറ്റിപ്പിടിച്ച് അയാൾ കരയിലേക്ക് പ്രയാസപ്പെട്ട് നടന്നു. വിറയ്ക്കുന്ന അയാളുടെ കാലുകൾ കൂടുതൽ കൂടുതൽ ചെളിയിൽ പുതഞ്ഞു താഴ്ന്നു. പുഴയുടെ ജലനിരപ്പ് വീണ്ടും ഉയർന്നിരിക്കുന്നു. ഇപ്പോൾ അയാളുടെ നെഞ്ചിന് മുകളിലേക്ക് വെള്ളം കയറിക്കഴിഞ്ഞു. വളരെ പ്രയാസപ്പെട്ടാണ് അയാൾക്ക് ഓരോ ചുവടും അന്നേരം മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചത്. ഒരു വേള ചെടിയിലായിരുന്ന മുന്നോട്ട് വെച്ച വലത്തുകാൽ ഒരു കുഴിയിൽ കുടുങ്ങി. അയാൾക്ക് കാല് വലിച്ചെടുക്കുവാൻ തീരെ സാധിച്ചില്ല. ഒരു കാൽ വലിച്ചെടുക്കുവാൻ ശ്രമിച്ചപ്പോൾ മറ്റേ കാലും ചെളിയിലേക്ക് കൂടുതൽ താഴ്ന്നു. ജലനിരപ്പാണെങ്കിലോ ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ദൂരെ നിന്ന് കടൽ പുഴയിലേക്ക് മുകളിലൂടെ വരുന്ന ശബ്ദം അയാളുടെ കാതിൽ വന്ന് അലച്ചു. അതിവേഗത്തിൽ പുഴയുടെ മീതെ മറ്റൊരു പുഴ നിറഞ്ഞു കഴിഞ്ഞു. ഒഴുക്ക് അസാധാരണമായി. മുങ്ങിത്താഴ്ന്ന അയാളുടെ ജീവൻ മരണ പിടച്ചിലിനിടയിൽ പിടിവിട്ട് അവളുടെ ശരീരം അതിവേഗം ഒഴുകി. കാലുകൾ വലിച്ചെടുക്കുവാൻ എത്ര ശ്രമിച്ചിട്ടും ബാലചന്ദ്രന് സാധിച്ചില്ല. ഒടുവിൽ അയാളെ പുഴ മൂടിക്കഴിഞ്ഞു. പുഴയുടെ ഒഴുക്ക് വീണ്ടും വീണ്ടും വർദ്ധിച്ചു. ഏതോ സമയത്ത് നിശ്ചലമായ അയാളുടെ ശരീരവും ഒഴുക്കിനൊപ്പം ഒഴുകി ഒഴുകിയോടി. അരയ്ക്ക് താഴെ നഗ്നമായ ജയ്യും അരയ്ക്കുമീതെ നഗ്നനായ ബാലചന്ദ്രനും ഈ ഒരു കൂടിക്കാഴ്ച സാധ്യമാവുമോ? പറയാൻ സാധിക്കില്ല. ഒത്തിരി തടയണകളും പാഴ്മരങ്ങളും കുറ്റിച്ചെടികളും പാറക്കെട്ടുകളും ധാരാളം ഭാരതപ്പുഴയിൽ ഉള്ളതിനാൽ അതിന് സാധ്യതയുണ്ട്. പക്ഷേ അവരുടെ ശരീരം തമ്മിലുള്ള ഒഴുക്കിന് ഈ നിമിഷം ഏകദേശം 1/2 കിലോമീറ്ററോളം ദൂരവ്യത്യാസമുണ്ട്. ഒഴുക്കിൻ്റെ ഗതിവിഗതികൾ അതിൻ്റേതായ രീതിയിൽ അവരുടെ ശരീരത്തെ തട്ടി തട്ടി കൃത്യമായി ഒഴുക്കിയെങ്കിൽ അവർ വീണ്ടും കണ്ടുമുട്ടാം. എങ്കിൽ ആ മൃതശരീരങ്ങൾ ഒന്നിച്ചൊരിടത്ത് അടിഞ്ഞുകൂടാം. അന്നേരം ജീവനില്ലാത്ത അവർക്ക് ഒന്നും പറയാനുണ്ടാവില്ല എന്നത് വിഷമകരം തന്നെ. അല്ലെങ്കിൽ അവർ തമ്മിൽ തീരെ കണ്ടുമുട്ടാതെയും ആവാം. എന്തായാലും ഇനി വരുന്ന വാർത്തകളിൽ നിന്ന് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. സോഷ്യൽ മീഡിയകളിലാവും ആദ്യം വാർത്തകൾ എത്തുക എന്നതിനാൽ ഫസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നവർക്ക് കൂടുതൽ റീച്ച് കിട്ടുവാൻ സാധ്യതയുണ്ട്. പൊടിപ്പും തൊങ്ങലും വെച്ച് കഥ എഴുതുന്നവർക്ക് ഫോളോവേഴ്സ് കുത്തനെ വർദ്ധിക്കും. സായിപ്പ് ഇപ്പോൾ ഡോളർ വാരിക്കോരി കൊടുക്കുന്നുണ്ടല്ലോ. എല്ലാ സോഷ്യൽ മീഡിയ പ്രേമികളും വേഗം തയ്യാറെടുത്തിരിക്കുക. എന്നിരുന്നാലും നമുക്ക് ഇക്കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചാലോ? ജയലക്ഷ്മിയുടെ മരണം ഒരു കൊലപാതകമാവുവാൻ 100% സാധ്യതയുണ്ട്. കാരണം അവളുടെ അവിഹിത ജീവിതശൈലി തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിഹിതമല്ലാത്തതെല്ലാം അവിഹിതമാണല്ലോ. വിഹിതമല്ലാത്തതെല്ലാം അവിഹിതമാണെന്ന പരമസത്യം ജയലക്ഷ്മിക്കും അറിയാതിരിക്കില്ല. എന്നാൽ സ്വജീവിതത്തിൽ അവർക്കത് കാത്തു സൂക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതാവസാനം ഇത്തരത്തിലായത്.
അവിഹിതത്തിൻ്റെ കാര്യം എഴുതിക്കൊണ്ടിരിക്കുന്നതാണ് ഇന്ന് ഒരു ജനപ്രതിനിധിയുടെ അവിഹിത വാർത്തകൾ പരമാവധി അലങ്കരിച്ച് ദൃശ്യമാധ്യമ ചാനലുകൾ വാരിക്കോരി വിളമ്പുന്നതും ചർച്ചയ്ക്ക് വെക്കുന്നതും വന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കാലത്ത് കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് വാർത്താ ചാനൽ പോലും കാണുവാൻ പറ്റാത്ത സ്ഥിതിയാണല്ലോ. സത്യത്തിൽ ജയലക്ഷ്മി സ്വയം മരണപ്പെട്ടതല്ല, രവികൃഷ്ണൻ കൊലപ്പെടുത്തിയതാണ്. കാരണം രവികൃഷ്ണന് ഒരു പിതാവാകുവാൻ കഴിയില്ല എന്നത് അവന് നന്നായി അറിയാം. എന്നാൽ അക്കാര്യം ഭാര്യ ജയലക്ഷ്മിയോട് അയാൾ പറഞ്ഞു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അവൾക്ക് അറിയുകയുമില്ല. അക്കാരണത്താൽ ഗർഭസ്ഥ ശിശുവിൻ്റെ അച്ഛനാരാണെന്ന രവിയുടെ ചോദ്യത്തിന് നിങ്ങളല്ലാതെ മറ്റാര് എന്ന മറുചോദ്യം അവൾ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. എത്ര ആവർത്തി ചോദിച്ചിട്ടും അവൾ മറ്റൊരു ഉത്തരം പറഞ്ഞില്ല. അവസാനം രവി തനിക്ക് ഒരു പിതാവാകുവാനുള്ള ശേഷിയില്ല എന്ന് അവളെ അറിയിച്ചു. പിന്നീട് കുട്ടിയുടെ തന്തയാരടി പറയൂ, ഇല്ലെങ്കിൽ നിന്നെ കൊല്ലും എന്ന ചോദ്യവും തല്ലും ചവിട്ടും കൊത്തും ഒടുവിൽ ഒടുവിൽ അയാൾ അവളെ ശ്വാസം മുട്ടിച്ചു കൊന്നു. അവൾക്കറിയാം തൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ പിതാവ് ബാലചന്ദ്രനാണെന്ന്. പക്ഷേ കാമുകനോട് അകമഴിഞ്ഞ് സ്നേഹമുള്ള അവൾ പ്രാണം പോയിട്ടും ആ ഉത്തരം രവിയോട് പറഞ്ഞതേയില്ല. തർപ്പിച്ചു പറഞ്ഞാൽ അവളെ കൊല്ലുകയല്ലാതെ രവികൃഷ്ണന് മറ്റൊരു മാർഗമില്ലായിരുന്നു. അല്ലെങ്കിൽ പൊട്ടൻ ഭർത്താവായി ജീവിതം മുഴുവൻ അയാൾ അഭിനയിക്കേണ്ടി വരും. സാരമില്ല, ഇത്തരത്തിലുള്ളവർ ഇങ്ങനെ മരിക്കേണ്ടവർ തന്നെ. ഇനി ബാലചന്ദ്രൻ്റെ കാര്യം. അയാൾ മരണപ്പെടാനുള്ള ശരിയായ കാരണം അയാളുടെ അസമയത്ത് തോന്നിച്ച മൂത്രശങ്കയാണ്. സത്യത്തിൽ ജയയെ രവികൃഷ്ണൻ തല്ലിച്ചതച്ചെങ്കിലും അവൾ ബാലചന്ദ്രൻ്റെ പേര് ഉരിയാടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സമൂഹത്തിലോ സ്വന്തം കുടുംബത്തിലോ ബാലചന്ദ്രൻ്റെ മാന്യപദവി നഷ്ടമാകുന്നില്ല. ന്യൂജൻ പ്രണയത്തിന് ജയയെപ്പോലുള്ളവർ കളങ്കമാണേലും ബാലചന്ദ്രനുമായുള്ള അവളുടെ പ്രണയം ആത്മാർത്ഥമായിരുന്നു എന്ന് നമുക്ക് ഇതിലൂടെ അനുമാനിക്കാം. അതുവരെ ശമിച്ചിരുന്ന മഴ പൂർവാധികം ശക്തിയോടെ പെയ്തു തുടങ്ങി. അണക്കെട്ട് തുറന്നു വിട്ടതുകൊണ്ടാവാം ഒഴുകിയിട്ടും ഒഴുകിയിട്ടും പുഴയിലെ ജലനിരപ്പ് വല്ലാതെ ഉയർന്നു കൊണ്ടിരിക്കുകയാണ്. വൃഷ്ടിപ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം ഇന്നലെ മുതൽ ഉള്ളതാണ്. 11 മണിയായിട്ടും ഓഫീസിലെത്തി എന്ന ബാലചന്ദ്രൻ്റെ ഫോൺ സന്ദേശം കേൾക്കാത്തതുകൊണ്ട് അയാളുടെ ഭാര്യ അയാളുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേയിരുന്നു. ഒഴുകി എവിടെയോ തട്ടിത്തടഞ്ഞു നീങ്ങുന്ന അയാളുടെ ഫോണിൽ അവരുടെ കാൾ കണക്റ്റാവില്ലല്ലോ. വെറും ബീപ് ബീപ് ശബ്ദം മാത്രം അവർക്ക് മറുപടിയായി ലഭിച്ചുകൊണ്ടിരുന്നു. സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഒന്നും അറിയാത്ത പോലെ രവികൃഷ്ണൻ പുതിയ ബിസിനസ് ഡീൽ പറഞ്ഞുറപ്പിച്ച് കൂട്ടുകാരുമൊത്ത് അരമന ബാറിൽ ഈ തണുത്ത അന്തരീക്ഷത്തിലും ശീതീകരിച്ച മുറിയിലിരുന്ന് വില കൂടിയ മദ്യം ചില്ല് ഗ്ലാസ്സിലൊഴിച്ച് ചിയേഴ്സ് പറഞ്ഞ് മൊത്തി കുടിക്കുകയായിരുന്നു. എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തതുപോലെ ഭാരതപ്പുഴ അങ്ങ് അറബിക്കടലിനെത്താനായി വെപ്രാളപ്പെട്ട് ഒഴുകി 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 ഓടുകയാണ്.
അപ്പോൾ കഥ അവസാനിച്ചു. കഥ എല്ലാവരും കേൾക്കണം എന്ന് ചെറിയ ഉച്ചാരണ പിശകുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക. നമ്മൾ കഥ കേട്ട് ഒരു അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.